കരിയന്തോപ്പിലെ റേഷൻ കട മുക്ക് ഭാഗത്ത് ഒരു പുലി ഇറങ്ങിയതായിട്ടുള്ള ഒരു വിവരം ടാപ്പിംഗുകാരൻ പറഞ്ഞതനുസരിച്ച് ഈ സ്ഥലത്ത് വിശദമായി പുന്നല ഫോറസ്റ്റ് സ്റ്റേഷൻ പരിശോധിക്കും. പരിശോധിച്ചാൽ പുലിയുടെ സാന്നിധ്യം വെളിവാക്കപ്പെടുന്ന യാതൊരുവിധ തെളിവുകളും ലക്ഷണങ്ങളും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഈ അവസ്ഥയിൽ ഈ പുള്ളി കണ്ടതായി പറഞ്ഞ ആ മേഖലയിൽ ഒരു ക്യാമറ വെച്ചിട്ട് ഒരു നിരീക്ഷണം നടത്തുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ചെയ്യാനാണ് ഇപ്പോൾ വനംവകുപ്പിന്റെ തീരുമാനം.
വെട്ടുന്ന ആളാ. ഇതിപ്പോ രണ്ടാമത്തെ പ്രാവശ്യം കാണുന്നത്. ആദ്യം അതിനെ കുറച്ച് അപ്പുറത്ത് വെച്ചാണ് കാണുന്നത്. വ്യക്തമായിട്ട് നമ്മൾ അടുത്ത് കണ്ടില്ല, ഇച്ചിരി ദൂരെയായിരുന്നു. പുറകു ഭാഗമാണ് കാണുന്നത്. രണ്ട് പ്രാവശ്യം കാണുമ്പോഴും പുറകു ഭാഗമാണ് കാണുന്നത്. നമ്മുടെ ഈ ജാതിത്തോട്ടത്തിന്റെ അപ്പുറത്ത് ആദ്യം കാണുന്നത് ആ പാറക്കെട്ടിന്റെ അവിടെ. അവിടെ ഭയങ്കര ഇഞ്ചക്കാടും ഒക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുക. അവിടെ വെച്ചാ രണ്ടാമത് കാണുന്നത്.
ഡോക്യുമെന്റ്സ് ഇന്ന്.
ഞാൻ രാവിലെ മരത്തിലെല്ലാം നോക്കിയിട്ടാണ് ഇറങ്ങി വെട്ടുന്നത്.
ആ പ്രസന്ന പറഞ്ഞു. ആ പള്ളിമുക്ക് വന്നിട്ട് ആ ഏഴ് തമ്പിച്ചാന്റെ വീടുണ്ടല്ലോ അവിടെ, അവിടെ വണ്ടിയൊക്കെ കിടപ്പുണ്ട്. ആ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു. ഇവിടെ ഒന്നും കാണുന്നില്ല, നമ്മളെല്ലാവരും ഉണ്ട് ഇവിടെ. ക്യാമറ ഇന്ന് തന്നെ വയ്ക്കാം. ഉച്ചയ്ക്ക് ശേഷം ക്യാമറ കൊണ്ടുവരാം. കൊണ്ടുവന്നിട്ടേ ഇദ്ദേഹം കാണുന്ന സ്ഥലത്തെ വേറെ അന്നും കണ്ടില്ല അത്.
മെനിഞ്ഞാന്നാകെ
അന്നും കണ്ടു. അന്ന് കണ്ടാ ഇവിടെ ഇങ്ങനെ കണ്ടത്.
ആ ഭാഗത്തായിട്ട് വരും.
പക്ഷെ ഇന്ന് കണ്ട മുളയ്ക്കകത്തുനിന്ന് ആ മുളയുടെ ഭാഗത്തുനിന്ന് ചാടി ഇങ്ങോട്ട് വരുന്നതാണ്.
ആ നോക്കാം, അവിടെ നിൽക്കും.
ഇതാ.
അങ്ങനെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ക്യാമറ കിട്ടുവാണെങ്കിൽ കൂട് വെച്ചാൽ കിട്ടും ഇവിടെ ഉറപ്പാണ്. ഇന്ന് രാവിലെ കരിമ്പാലൂർ ഇറങ്ങി കറക്റ്റായിരുന്നു. അത് പക്ഷേ അവിടെ കൂട് വെച്ചതിന്റെ ഒരു അര കിലോമീറ്റർ ദൂരമായിട്ട് ഇറങ്ങി അവരാൾ കണ്ട് ഞങ്ങളെ രാവിലെ.
പക്ഷേ ആ കരിമ്പാലൂർ ആ ഭയങ്കര കൊടുങ്കാട് കിടക്കുന്നിടത്തില്ലയോ മറ്റേ?
അല്ല, അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളാ പിന്നെ കുരിശടിയുടെ അവിടെ കരിമ്പാലൂർ കഴിഞ്ഞിട്ട് ആ പിന്നെ രാഹുൽ പിള്ളേരുടെ വീട് ഇങ്ങോട്ട് വരില്ലേ, അവിടെ നിന്ന് രാജൻ ഇറങ്ങി വന്ന് അക്കരയ്ക്ക് കുറയ്ക്കാൻ മലയിലേക്ക് കയറിയിട്ടുണ്ട്. അത് ഞങ്ങൾ രാവിലെ അവിടെ എല്ലാം കറങ്ങി നോക്കി. അന്ന് പറ്റുമെങ്കിൽ എന്നത് വീഴും ആ വഴിക്ക് അങ്ങോട്ട്. ആ അത് സ്വീകരിച്ചത് മറ്റേ വലിയ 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 അത് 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 ആ പോയ പോക്ക് അങ്ങോട്ടാണ് നമ്മൾ കൂടിന്റെ ഭാഗത്തോട്ടാണ് പോയിരിക്കുന്നത്.
നമ്മളെ കവിഞ്ചേരി അങ്ങ് മേളിലും കണ്ടേ സാറേ, ഒരാൾ കണ്ടതാ.
ഏതാ ഏതാ
അവിടെ പുളിക്ക് മലയുണ്ടല്ലോ കവിഞ്ചേരി അങ്ങ്.
പുളിക്കമലയിലൊന്നും പോയി നോക്കി.
ആ, അത് ഞാനും ഉണ്ടായിരുന്നു അവിടെ.
അയാൾ അവസാനം ഉറപ്പ് അവിടെ CCTV നോക്കി. അവസാനം പുള്ളി തന്നെ സമ്മതിച്ചു. അവർ അടുത്ത വീട്ടുകാർ അമ്മയ്ക്ക് പറഞ്ഞു, ഇവിടെ വലിയ കാന്തപ്പൂച്ച നാലോ അഞ്ചോ ഉണ്ട് എന്ന് പറഞ്ഞ് അന്നത് CCTVയിൽ അത് കണ്ടു.
അതായിരിക്കുന്നു.
അത് കഴിഞ്ഞ് അടുത്ത മലയിൽ പിറ്റേ ദിവസം അന്ന് തന്നെ ഉച്ചയ്ക്ക് ശേഷം ഒരാൾ കണ്ടെന്ന് പറഞ്ഞു.
ആ, ആ വെച്ചായിരുന്നില്ലയോ?
അവിടെയും പോയി. അവിടെ ഒന്നും ഈ പറഞ്ഞ ഇതൊന്നും എൻ്റെ ഒരു ലക്ഷണവും ഇല്ല. അവിടെ ചെന്നപ്പോൾ ഒരുത്തനാണെങ്കിൽ നല്ല കള്ളു കുടിച്ച് ഒരു ലെവലില്ലാത്തവൻ എന്നെ പോലെ. ആ നാട്ടുകാരൊന്നും അയൽവാസികളൊന്നും അറിഞ്ഞു. അവൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ആ തലയിൽ കൂടെ ചാടി മേളിൽ കൂടെ ചാടി എന്നൊക്കെ വെറുതെ അങ്ങ് പറയുക. കൈലാസം അമ്പലം നടക്കും.
ആ.
ആ എന്തോ ചെയ്യുമെന്ന് പറയുന്നത്.
അന്ന് സാർ 2 പ്രാവശ്യം വന്നില്ലേ, രാവിലെയും വൈകിട്ടും വന്നത്.
ആ അന്ന്
സാറേ, ഇത് കണ്ടത് അല്ല, ഇത് കണ്ട രണ്ട് വ്യക്തികൾ, ഒന്ന് സുബിയണ്ണൻ,
അല്ല ഗിരി സാർ അന്ന് തൊട്ട് ഇവിടെ ഇപ്പൊ ആര് വിളിച്ചാലും സെക്കൻഡ് ഇവിടെ.
അല്ല, എനിക്ക് നമ്പർ തന്നായിരുന്നു, ഞാൻ വിളിച്ചു,
ഒന്ന് ബിജു കണ്ടിട്ടുള്ളത്.
ആ.
അന്നേരം എടുത്തില്ല.
ഇവർ രണ്ടുപേരും കണ്ടിട്ടുള്ളവരാ.
പിന്നെ നമ്പർ വിളിച്ച നമ്പർ വിളിച്ചത്.
ബിജു അവിടെ നമ്മൾ വിശദമായിട്ട് നോക്കിയാണല്ലോ ബിജു. പിറ്റേ ദിവസം പന്നി ഇവർ പിടിച്ചെന്ന് പറഞ്ഞല്ലോ.
അത് പിറ്റേന്ന് ചെയ്തു സാറേ.
അതെ, അതാ അന്ന് പന്നി പിടിച്ചെന്ന് ബിജു പറഞ്ഞില്ലേ?
അതെ അതെ.
അവിടെ നമ്മൾ പിറ്റേ ദിവസം നന്നായിട്ട് നോക്കി.
നോക്കുന്നു.
എന്നാൽ ഒരു ബ്ലഡോ ഈ പന്നിയെ വലിക്കൊണ്ടോ എന്തെങ്കിലും ഒന്ന് കാണണ്ടേ?
ഇതിന്
ഞങ്ങൾ പോയി കണ്ട അഞ്ച് പന്നികളെ കണ്ടു. ഞാൻ വിചാരിച്ചു പുലിയാന്ന് പറഞ്ഞ് ഞങ്ങൾ രാത്രി ഞാൻ മറിഞ്ഞു വീഴുകയും ചെയ്തു ഓടി തിരിച്ച് വന്ന് നോക്കി, ഒന്നുമില്ല.
പക്ഷെ പിടിച്ചതിന്റെ ബ്ലഡ് ഒന്നും കണ്ടില്ലേ അല്ലയോ?
പിടി കിട്ടി കാണത്തില്ലായിരിക്കും. അല്ല പിന്നെ അത്ര ഞാൻ ചില
നല്ല ഈ മുള എടുത്ത് നമുക്ക്
മുളയെടുത്തു.
അന്ന് കണ്ടെത്തി ഇറങ്ങി വെട്ടി കൊല്ലുമല്ലേ?
അത് പുലി.